ആ എല്ലാവർക്കും നമസ്കാരം. Makarakoythu ന്റെ ഒരു പുതിയ ദിവസത്തിലേക്ക്, നല്ലൊരു ദിനത്തിലേക്ക് എല്ലാവർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ദിവസം ആരംഭിക്കുന്നത് ഇന്ന് കാന്തല്ലൂരിൽ നിന്നാണ്. നമ്മൾ രാവിലെ അവിടെ വന്നിരിക്കുകയാണ് ഒരു പച്ചക്കറി കൃഷി എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു അഞ്ചാറ് വർഷം മുമ്പ് ഈ സെയിം സ്ഥലം, ഇത് പെരുമല എന്നാണ് ഇവിടെ പറയുന്നത്, പെരുമല എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഒരു ആറ് വർഷം മുമ്പ്. അന്ന് ഇവിടുത്തെ ഒരു പ്രധാന കൃഷി എന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ക്യാബേജ്, അതുപോലെ ബീൻസുകൾ, അങ്ങനെയുള്ള കൃഷികളായിരുന്നു, കുറേ പച്ചക്കറികൾ. എന്നാൽ ഇവിടുത്തെ വന്യമൃഗശല്യം രൂക്ഷമായതുകൊണ്ട് ഇവരിതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ വെളുത്തുള്ളിയാണ് ഇവിടെ ഏറ്റവും അധികം കൃഷി ചെയ്യുന്നത്. വെളുത്തുള്ളി പാടമാണ്. എത്ര ഏക്കറിൽ ഇത് ചെയ്യുന്നുണ്ടാണ്?
കാന്തല്ലൂർ മേഖലയിൽ ഒരു അറുന്നൂറ് ഹെക്ടർ
അറുന്നൂറ് ഹെക്ടറിൽ veluthulli krishi ചെയ്യുന്നുണ്ട്. ഈ കാന്തല്ലൂർ വെളുത്തുള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഗുണം അത് ഭയങ്കര ഇതാണ്. ശരിക്കും മറ്റു മാർക്കറ്റുകൾ, നമ്മുടെ ഇന്ത്യയിലെ എല്ലാ മാർക്കറ്റുകളിലും നിരവധി ആവശ്യക്കാരുള്ള ഒരുപാട് ഒരുപാട് ഉപഭോക്താക്കളുള്ള ഒന്നാണ് ഈ കാന്തല്ലൂർ വെളുത്തുള്ളി എന്നുള്ളത്. അതുപോലെ തന്നെ വട്ടവട വെളുത്തുള്ളി. ഇവിടെ ഈ ഒരു ക്ലൈമറ്റ്, മണ്ണിൻ്റെ ഒരു സുഖം, ഇതൊക്കെ കൊണ്ടാണ് ഈ ഒരു വെളുത്തുള്ളി. നമ്മളോടൊപ്പം ഒരു അണ്ണനുണ്ട്. മൂന്നേക്കർ സ്ഥലത്ത് വെളുത്തുള്ളിയാണ് ചെയ്യുന്നത്.
വെളുത്തുള്ളി, കാബേജ്.
veluthulli krishi എങ്ങനെയുണ്ട് നമുക്ക്?
വെളുത്തുള്ളി ഇവിടുത്തെ സംഭവിച്ച് നല്ല ഒരു മൂല്യവർദ്ധനയാണ്.
ആ ഹാ
ഈ മൂല്യവർദ്ധന കൊണ്ടാണ് ഈ കൃഷി കൂടുതലും. ഇത് എല്ലാ സ്ഥലത്തും നമ്മൾ കൊണ്ടുപോകും കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ നല്ല വിലയും കിട്ടുന്നുണ്ട്.
ആ ഹാ
ഓയിലാണ്, സെട്രൂൾ കൂടുതലാണ്. ഈ കാന്തല്ലൂർ വെളുത്തുള്ളിക്ക് സെട്രൂൾ കൂടുതലാണ്, അതുകൊണ്ടാണ് നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ ആ ഹാ നന്നായിട്ടുണ്ട്.
ആ പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ടാണ് ഇതിൻ്റെ പേടിയും ഇതും എല്ലാം ഉണ്ട്.
ആ ഹാ
പിന്നെ മയിലുണ്ട്.
ആ ഹാ
ഈ മയിലുടെ ശല്യം കൊണ്ടാണ് ഇപ്പോൾ വെളുത്തുള്ളി മയിലെല്ലാം ഇപ്പം എല്ലാം പറിച്ച് കളയും, തിന്നത്തില്ല, എല്ലാം പറിച്ച് പറിച്ച് കളയും വെളുത്തുള്ളി.
മയിൽ തന്നെ ചെയ്യുന്നത്, ചുമ്മാ അവർ തിന്നത്തില്ല അത്. ആ ആ ആ ആ
ക്യാബേജ് ക്യാരറ്റൊക്കെ ഇതൊക്കെ തിന്നും.
ആ ആ ആ അങ്ങനെയാണ് നമ്മൾ ക്യാബേജും ക്യാരറ്റും എല്ലാം നിർത്തിയത് അല്ലേ?
ആ ക്യാരറ്റ് ക്യാബേജും ക്യാരറ്റും അതാണ് കുറച്ച് കൃഷി കുറയ്ക്കാൻ കാരണം.
ആ ആ വെളുത്തുള്ളി നമ്മുടെ പ്രധാന മാർക്കറ്റ് എവിടെ വെളുത്തുള്ളി വിൽക്കുന്നത്?
വെളു വെളുത്തുള്ളിയുടെ മാർക്കറ്റ് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ വടുകുപെട്ടി, മേട്ടുപ്പാളയം, അവിടെയാണ് ഈ വെളുത്തുള്ളി മാർക്കറ്റ് ചെയ്യുന്നത്.
തമിഴ്നാട്ടിലാണ്. ആ ആ ആ ആ ആ നമുക്കൊരു കിലോയ്ക്ക് എന്നാ വില വിൽക്കാൻ പറ്റും?
ഒരു കിലോ കഴിഞ്ഞ കൊല്ലമാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ തന്നെ പാടത്തിൽ തന്നെ വെച്ച് മുന്നൂറ് രൂപ കിട്ടിയായിരുന്നു കഴിഞ്ഞ കൊല്ലം.
ആ ആ ആ ആ
ഈ കൊല്ലം വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല. ഇനി ഒരു മാസത്തിന് ഇതറിയാം എത്ര രൂപ കിട്ടുന്നുണ്ടെന്ന്.
ആ
ഇപ്പോഴത്തെ വില ഇപ്പോൾ നൂറ്റമ്പത് രൂപ ഉണ്ട്, ഇപ്പം നൂറ് രൂപ നൂറ്റമ്പത് രൂപ ഉണ്ട്.
നൂറ്റമ്പത് രൂപ ഉണ്ട്. നല്ല ലാഭമാണോ ഈ veluthulli krishi?
ആ വെളുത്തുള്ളി വില കിട്ടിയാലാവുക, ஆனால் പണിക്കൂലി കൂടുതലാണ്. വെളുത്തുള്ളിന്ന് ഓരോരോ പണിക്കൂലിയും കൂടുതലാണ്.
വെളുത്തുള്ളിക്ക് എന്നാ ഇതിന് മാത്രം പണി വരുന്നത്?
വെളുത്തുള്ളി പ്രത്യേകം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു കൊച്ചു പിള്ളേരെ ചെന്നിച്ച് വളർത്തുന്നത് പോലെയാണ് ഈ വെളുത്തുള്ളി കൃഷി ചെയ്യുന്നത്. ഒരു കള നിൽക്കാൻ പാടില്ല, നടുന്നതും പെണ്ണുങ്ങൾ വെച്ച് നടണം.
ആ ഹാ ആ ഹാ
അതിൻ്റെ ഒരു ഒരു ഇത് ചെയ്യുമ്പോൾ പണിക്കൂലി കൂടുതലാണ്, ഇരട്ടി പണിയാണ് വെളുത്തുള്ളിക്ക് വരുന്നത്.
ആ ഹാ ഹാ
പിന്നെ മൂല്യവർദ്ധന കൊണ്ട് ഈ കൃഷി നന്നായിട്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് പിടിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ വെളുത്തുള്ളി.
ആ ഹാ
ഈ വെളുത്തുള്ളി ഈ കേരളത്തിലാണ് മാർക്കറ്റില്ലാത്തത്, കേരളത്തിലെ മാർക്കറ്റില്ല.
കേരളത്തിൽ ഇല്ല. അതിന് കേരളത്തിൽ ആരും മേടിക്കാത്ത അറിവില്ലാത്തവരാണോ?
അതെന്താണെന്ന് അറിയുന്നില്ല. ഈ കേരളത്തിലെ ഒരു മാർക്കറ്റ് ഉണ്ടെങ്കിൽ ഈ വട്ടവടയും കാന്തല്ലൂരും പ്രദേശത്ത് ഈ വെളുത്തുള്ളി ഇവിടെ തന്നെ നമ്മൾ ചെയ്യുക. ഇപ്പോൾ ടൂറിസ്റ്റുകൾ കുറച്ച് വരുന്നത് കൊണ്ട് ഈ ടൂറിസ്റ്റുകളായിട്ട് കുറച്ച് നല്ല മൂല്യവർദ്ധന കൊണ്ട് ഇത് സാധനം മേടിച്ചുകൊണ്ട് പോവുക.
ആ ആ ഹാ ആ അല്ലാതെ മാർക്കറ്റ് കുറവാണോ?
അങ്ങനെ അല്ലാതെ മാർക്കറ്റായിട്ടില്ല. മാർക്കറ്റ് തമിഴ്നാട് വടുകുവെട്ടിയും മേട്ടുപ്പാളയമേ പോകാൻ പറ്റുള്ളൂ.
ആ ഹാ
അവിടെ തന്നെ ഞങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഇതിന് നല്ല ക്ലൈമറ്റ് അതെ ഇത് കൃഷി ചെയ്യണമെങ്കിൽ ഈ നമ്മുടെ ഈ കാന്തല്ലൂരുണ്ട്.
ഇത് ഞങ്ങൾ മേടമാസമാണ് ഈ കൃഷി ഇറക്കുന്നത്.
ആ
ഈ മേടമാസം ഇറക്കിയിട്ട് കർക്കിടകർന്ന് നമ്മൾ വിളവെടുക്കാൻ തുടങ്ങും വിളവെടുക്കാൻ തുടങ്ങും മൂന്ന് രണ്ട് തവണ.
ആ വർഷത്തിൽ രണ്ട് തവണ ചെയ്യാൻ പറ്റുമോ?
ഇത് പിന്നെ വൃശ്ചിക മാസം രണ്ടാമത്തെ കൃഷി ഇറക്കും.
ആ ആ ആ ആ ആ
അത് വേനൽക്കാല കൃഷിയാണ്. അപ്പോൾ അത് വന്നിട്ട് നമ്മൾ വിളവെടുക്കുന്നത് മകരം കുംഭത്തിലെയാണ് വിളവെടുക്കുന്നത്.
ആ
അപ്പോൾ ആ ആ പാകം വെള്ളത്തിൻ്റെ കുറച്ച് ക്ഷാമമുള്ളത് കൊണ്ട് ഇപ്പോൾ ആ ആ ആ സീസൺ വന്നിട്ട് കുറച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
ഈ ഈ മേടമാസത്തിൻ്റെ കൃഷി കൂട്ടിയിട്ടുണ്ട്.
ആ ഓ ഇവിടെ നമ്മൾ വിത്ത് എവിടെ നിന്ന് കൊണ്ടിരുന്നത് അന്നേരം?
വിത്ത് ഇവിടെ തന്നെ ഉൽപ്പാദിക്കുന്നതാണ് കൂടുതലും.
ഇവിടുത്തെ വിത്ത് തന്നെയാ?
ഇവിടുത്തെ തന്നെ ഞങ്ങൾ ഉൽപ്പാദിക്കുന്ന വിത്താണ്. അങ്ങനെ തികഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ മേട്ടുപ്പാളയത്ത് പോയിട്ട് veluthulli അവിടെ മേടിച്ചുകൊണ്ട് വരും.
ആ ആ
veluthulli തന്നെ മൂന്ന് വെറൈറ്റി ഉണ്ട്. ഒന്ന് ഊട്ടിയിലും ഊട്ടി ഭാഗത്ത് വിളയുന്നതും ഈ ഭാഗത്തും അത് ഊട്ടിയും കാന്തല്ലൂരും ശ്യാമായിട്ട് വിളയുന്നത് മേട്ടുപ്പാളയം എന്ന് പറയും. പിന്നെ സിംഗപ്പൂർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്.
ആ
അത് ഒരു കൊല്ലത്തെ വരെ ഉപയോഗിക്കാം, അത് കെടുത്തു വരില്ല.
ആ ആ ആ ആ ആ
അതുപോലത്തെ ഇവിടുത്തെ നാടൻ വെളുത്തുള്ളിയുണ്ട്.
ആ ആ
നാടൻ മളം പൂടെന്ന് പറയും, മളം veluthulli.
ആ ആ
ആ veluthulli അതുപോലത്തെ ഒരു കൊല്ലത്തിന് ഉപയോഗിക്കാം.
ആ ആ
ഈ ഓയിലിൻ്റെ എല്ലാ സേമ ഈ എല്ലാം ഒരുപോലെ തന്നെ.
ആ ഓ ഇതെല്ലാം ഒരേപോലെ തന്നെയാ?
ഈ ഇവിടെ നിന്ന് ഈ മേട്ടുപ്പാളയത്തിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നാലും ആ സെറ്റുകൾ ഇവിടുത്തെ ഇവിടെ ഉണ്ട്.
ആ ഹാ
ഇവിടുത്തെ കാന്തല്ലൂർ മേഖലയിലെ ഈ ഭാഗത്ത് പണ്ട് കാലത്തിരുന്ന് രാജാക്കന്മാർ പണ്ട് ഞങ്ങളെ ജീവിക്കുന്ന കാലം തൊട്ട് ഈ കൃഷിയാണ് ഈ നെൽകൃഷി ചെയ്തുകൊണ്ട് വന്നു.
ആ
ഈ നെൽകൃഷി പ്രത്യേകം എന്താണെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിന് ഒരു പ്രാവശ്യം എട്ട് മാസമാണ് കൊയ്യാനുള്ള സമയം.
ആ ആ
ഇത് വന്നിട്ട് ഈ കാന്തല്ലൂർ മേഖലയിലെ പെരുമല ഭാഗത്തും ഈ ഭാഗത്ത് വരുന്നത് ഈ കൊമ്പൻ നെല്ലാണ് വരുള്ളൂ. വേ കൊമ്പൻ നെല്ല് അത് ഒരു കൊല്ലത്തിന് ഒരു പ്രാവശ്യമേ കൃഷിയുള്ളൂ.
ഇതിന്റെ പേരെന്നാ? കൊമ്പൻ നെല്ലോ? ആ ആ
ആ കൃഷി എല്ലാവരും ഈ ഒരു കൊല്ലത്തിന് ചെയ്യുന്നത് കൊണ്ട് ഇപ്പം ആരും ചെയ്യുന്നില്ല.
ആ
അപ്പം അതുകൊണ്ട് ഞാൻ അമ്പലത്തിന് മാത്രം ഉത്സവത്തിനും അമ്പലത്തിന് വേണ്ടി ഈ ഈ കൃഷി ഞാൻ വിടാതെ ചെയ്തുകൊണ്ട് വരിക.
ആ ആ ഇത്ര ഇത്ര സ്ഥലത്തേ ഉള്ളൂ.
ഈ കൃഷി ചെയ്തു ആ ഈ സാർ ഒരു ഒരു സെൻറ്റ് രണ്ട് സെൻറ്റ് അങ്ങനെ ചെയ്യുള്ളൂ.
ആ ആ ആ
അപ്പം ഈ കൊല്ലം ഞാൻ ഒരു അരച്ചണ്ടേ ചെയ്തായിരുന്നു.
ആ
അത് നമ്മളെ കൊയ്യുന്ന സമയത്ത് ആന ഇറങ്ങി ഒന്നില്ലാതെ നശിപ്പിച്ചു പോയി.
ആ ആ
നമ്മളെ കൊയ്യാൻ അമ്പലത്തിൽ പോലും ഇല്ല, അതിൻ്റെ ഇതായിട്ട് പോയി.
ആ
അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം നമ്മൾ ഈ തൈര് കട്ടിയാകുന്നത് പോലെ ഈ കഞ്ഞിവെള്ളം കട്ടിയായി നിൽക്കും.
ആ ആ ആ
പിന്നെ അരി ഭക്ഷണമൊക്കെ എടുക്കുമ്പോൾ നമ്മളതൊരു നന്നായിട്ട് ഒരു രുചി പോലെ നല്ല ഒരു രുചിയും ഒരു ഇതിന് ഒരു വളമും വേണ്ട, വളമോ മരുന്നോ ഒരു ഇതും ഇല്ല ഇല്ലല്ല.
ആ ആ ഇത് കരനെല്ലാണോ ഇത്?
ഇപ്പൊ വെള്ളം നന്നായിട്ട് വെള്ളം നമ്മളെ കെട്ടി നിർത്തണം.
ആ ഓഹോ.
വെല്ലി എത്രയും ദൂരം നമ്മൾ വെള്ളം കെട്ടുന്നുണ്ടോ അത്രയും ദൂരം നമ്മൾക്ക് ആ കുള കിട്ടും, ആ നെല്ലും കൂടുതൽ വിളവ് കിട്ടും.
അതിന് വിത്തുണ്ടോ നമ്മുടെ കയ്യില്?
അതിൻ്റെ വിത്ത് ഞാൻ ഉണ്ട്. ஆனால் ഇപ്പോൾ വന്നിട്ട് ഈ കൊല്ലം ഇടുന്നത് മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ അടുത്ത കൊല്ലമാണെങ്കിൽ നമ്മളെ വിത്ത് ഉണ്ടാക്കിയിട്ട് ആർക്കും ചോദിക്കുന്നവർ കൊടുക്കാം.
ആ
പിന്നെ കഴിഞ്ഞ് ഒരു പ്രാവശ്യം ഞാൻ തൊടുവലയ്ക്ക് ഞാൻ കൊടുത്തായിരുന്നു ചെയ്യാൻ വേണ്ടി.
ആ ആ
അവരെന്തോ ചെയ്തിട്ട് ഒന്നും അവിടെ പിടിക്കുന്നില്ല ചൂടായത് കൊണ്ട് എന്ന് പറഞ്ഞായിരുന്നു.
ആ
എന്താണെന്ന് നമ്മൾ അറിയുന്നില്ല സംഭവം.
ആ ആ
ആണ് ഇവിടെ കാന്തല്ലൂരിലെ പെരുമല ഭാഗത്ത് ഈ നെല്ല് മാത്രമേ വരുള്ളൂ. ഉരുളക്കിഴങ്ങ് ഇപ്പം ഞാൻ ഒരു അര ഏക്കർ ചെയ്തിട്ടുണ്ട്.
അര ഏക്കർ.
ആ ഈ ആനയുടെ ശല്യം കൊണ്ടാണ് ഈ അര ഏക്കർ കുറയ്ക്കാൻ കാരണം.
ഉരുളക്കിഴങ്ങ് നന്നായി ഉണ്ടാവും ഇവിടെ.
ഉരുളക്കിഴങ്ങ് ഈ കാന്തല്ലൂർ ഭാഗത്ത് നന്നായി ഉണ്ടായ വെളുത്തു ഉരുളക്കിഴങ്ങാണ്.
ആ
ഈ ഓണം കണ കണക്കെടുത്താണ് ഞങ്ങൾ കൃഷി ഇറക്കുന്നത് പച്ചക്കറി, കേരള ഓണത്തിൻ്റെ കണക്കെടുത്ത്.
ആ ഓക്കെ. ആ
അത് എത്രയോ ധാരാളമായിട്ട് ഇവിടുത്തെ Kanthalloor B M P C K മുഖേന കുറേ ലോഡുകൾ കഴിഞ്ഞ കൊല്ലം വരെ കയറ്റിക്കൊണ്ടിരുന്നു.
ആ ആ ആ
ഇപ്പം ഈ പച്ചക്കറി ആ മാണ വന്നത് കൊണ്ട് ഈ കൃഷി കുറച്ചു.
ആ
അപ്പം അതുകൊണ്ട് ഓണത്തിനും കോളും പച്ചക്കറി കൊടുക്കാതെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്.
ആ
ഇല്ലെങ്കിൽ ഈ ഓണത്തിനെ കണക്കൂട്ടിയാണ് ഞങ്ങൾ കൃഷി ഇറക്കുന്നത് പച്ചക്കറി. ഈ ശീതകാല പച്ചക്കറി ക്യാരറ്റ്, ക്യാബേജ്, ഉരുളക്കിഴങ്ങ് ഇത് ഓണത്തിനെ ആശ്രയിച്ചാണ് ഇറക്കുന്നത്. ഇതും ഞങ്ങൾ മേടമാസം കൃഷി ഇറക്കും.
ആ
കർക്കിടകത്തിലിരുന്ന് വിളവെടുക്കാൻ തുടങ്ങും. കുറേ ടണ്ണേജ് കയറിയുന്ന കാന്തല്ലൂരിൽ ആന ആനയുടെ ശല്യം കൊണ്ട് ഈ കൃഷി കുറച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഉരുളക്കിഴങ്ങിന് നന്നായിട്ട് രുചിയും നന്നായിട്ടുള്ള റോ മരുന്നും വളങ്ങളും കൂടുതൽ ചെയ്യത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് രുചി കാണും, നമ്മൾ സ്റ്റോക്കും ചെയ്യാം. അങ്ങനെയുള്ള കൃഷിയാണ്.
ഇത് എത്ര കാലം കൊണ്ട് വിളവെടുക്കാം?
ഇത് തൊണ്ണൂറ് ദിവസം, മൂന്ന് മാസം മൂന്ന് മാസം
മൂന്ന് മാസം. ഒരു ഇതിൽ എന്തേരം കാണും
ഒരു ഒരു ഇതിൽ വന്നിട്ട് നമ്മൾക്ക് മൂന്ന് കിലോ മുതൽ അഞ്ച് കിലോ വരെ കിട്ടും ഒരു ചെടിയിൽ.
ഒരു ഒരു ചെടിയിൽ നിന്ന്?
ഒരു ചെടിയിൽ ആ കിട്ടും.
അത്ര കിട്ടും അല്ലേ? നമ്മൾ ചാണകം മാത്രം വളമായിട്ട് കൊടുത്താൽ മതി.
ആ ചാണകം വിത്ത് ഞങ്ങൾ മേട്ടുപ്പാളയത്തിൽ നിന്നാണ് കൊണ്ടുവരുന്നത്, ഊട്ടിയുടെ വിത്താണ്.
ഇതിന് വിത്ത് നമ്മൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നത്?
പിന്നെ ഇവിടെ തന്നെ ഈ ഇത് തന്നെ എടുത്തിട്ട് നമ്മൾ വിത്തായിട്ടും ഉപയോഗിക്കാം.
ആ,
ഇവിടെ തന്നെ എടുത്ത്.
ഇത് ഏത് ഇനമാണ് നമ്മൾ ചെയ്യുന്നത്?
ഇത് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് കുപ്പിരിച്ചോരിയാണ്.
ആ, അതാണ് നല്ലത്.
അതാണ് നന്നായിട്ട് ഇവിടെ കാന്തല്ലൂരിൽ പിടിക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ഞങ്ങളെ കോറപ്പുല്ലെന്ന് പറയും, കോരപ്പുല്ല്.
കോരപ്പുല്ലോ. ആ
ഈ സാധനം നല്ല വെള്ളത്തിന് നന്നായിട്ട് വരുള്ളൂ.
ആ
അപ്പോൾ ഈ സാധനം വന്നിട്ട് ഈ സാധനം വന്നിട്ട് നമ്മളെ ഈ കൊട്ടുന്ന സമയത്ത് ഈ പി പി ഊതാൻ വേണ്ടി ഇത് ആദിവാസികൾ പീ ഇത് കുറച്ച് വലുതാണത്, ഇത് പളമാക്കി ഉണക്കിയിട്ട് ഈ സാധനം എടുത്തിട്ടാണ് ഈ വായിൽ ഇങ്ങനെ വച്ചിട്ട് ഊതുന്നത് ഈ സാധനം.
ആ ഇത് വലുതാവും അന്നേരം. ആ ആ കോരപ്പുല്ല് നല്ല രസമാണ് നിൽക്കുന്നതാണ് അല്ലേ?
ആ കോരപ്പുല്ല് ആ കാണുന്നത് നല്ല രസമായിരിക്കും. ഈ ഗ്രീൻ പീസ് വന്നിട്ട് ഞങ്ങൾ ഇതിൻ്റെ ചമ്പ ഈ ചമ്പ പട്ടാണി എന്നാണ് പറയുന്നത്. ഇത് നമ്മളെ നന്നായിട്ട് രുചിയും നല്ല ഒരു ഇതുമാണ് കാണുന്നത്. നമ്മളെ സ്വീറ്റ് പട്ടാണി പോലെ കാണുന്നില്ല, ഈ സ്വീറ്റ് ഗ്രീൻ പീസ് പോലല്ല. ഇത് വന്നിട്ട് നല്ല ഒരു രുചിയുള്ള പട്ടാണിയാണ്. ഇത് ഞങ്ങൾ ഇത് അടുത്ത സെപ്റ്റംബറിലാണ് സീസൺ. ഇത് നമ്മളിപ്പോൾ ഇടയ്ക്ക് ചെയ്യുന്നതാണ്. ഇതിൻ്റെ നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടി ഈ മട്ടയിലിടുന്നതാണ്.
ഇത് നന്നായിട്ടുണ്ടാവും ഇവിടെ.
ഇതിവിടെ നന്നായിട്ടാണ് ഇപ്പം നല്ല പിടിക്കുന്നത്. ഇവിടെ ഗ്രീൻ പീസാണ് കൂടുതലും ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ പെരിമലയിലെ ഒരു അടിപൊളി എന്താ പറയുക veluthulli തോട്ടമാണ് പരിചയപ്പെട്ടത്. നല്ല കിടുക്കാച്ചി സംഭവമാണ് കേട്ടോ. ഇത് കുറേ ഏക്കറുകൾ ഇങ്ങനെ കിടക്കുന്നു. ഇടയ്ക്ക് ഇങ്ങനെ മയിലുകൾ ആ ഒരു പ്രദേശത്തൂടെ അങ്ങനെ കാണുന്ന മലകളിലൊക്കെ മേഞ്ഞ് നടക്കുന്നതാണ്. പിന്നെ അങ്ങനെ എന്താ പറയുക സഹ്യപർവ്വത മലനിരകളുടെ താഴെയാണ് ഇതിങ്ങനെ കൃഷി ചെയ്യപ്പെടുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്. നല്ല തണുപ്പാണ് ഇവിടെ വരുമ്പോൾ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീസായി പോകുന്ന തണുപ്പ്. അങ്ങനെ എല്ലാം കൊണ്ടും സുഖം, അടിപൊളി. ഇവിടുത്തെ ഒരു കർഷകരുടെ സങ്കടങ്ങൾ നമ്മൾ അതിനിടയിൽ കേട്ടു. ഈ വന്യമൃഗങ്ങളുടെ ഭയങ്കര ശല്യമാണ് ഇവിടെ. ആന, ഞാനിപ്പോൾ വന്ന വഴിക്ക് ഇവിടെ കുറേ സ്ഥലത്ത് ആന ഇന്നലെ രാത്രി കയറി മുഴുവൻ നശിപ്പിച്ചിട്ടുണ്ട്. അത് ഈ വെളുത്തുള്ളിയൊക്കെ ചുമ്മാ അവനത് പ്രയോജനം ചെയ്യത്തില്ല, അവനിത് പറിച്ച് ചുമ്മാ കളയും. കാരണം ഇതെന്നാന്ന് വെച്ചാൽ പുല്ലാന്ന് വിചാരിച്ച് അവൻ പറിക്കും, പറിച്ചിട്ട് അതിൻ്റെ ആ ഒരു എരിവൊക്കെ വരുമ്പോൾ അവൻ കളഞ്ഞിട്ട് പോകും. അതുകൊണ്ട് തന്നെ ഞാനീ പറഞ്ഞ പോലെ നേരത്തെ ഇവർ നല്ല രീതിയിൽ ഇവിടെ ഇതൊക്കെ ക്യാരറ്റൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ക്യാരറ്റെല്ലാം ഇവന്മാർ പറിച്ച് തിന്നുന്നതുകൊണ്ടും ഈ മയിലൊക്കെ വന്നിട്ട് ഇതൊക്കെ പിടിച്ച് ശാപ്പിടും. അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് അവരെല്ലാം നിർത്തി. അടിപൊളിയായിട്ട് ഇപ്പോൾ ഇങ്ങനെ veluthulli പാടമാണ്. veluthulli പാടത്ത് നമ്മൾ വന്ന് ആ കൃഷി കാഴ്ചകളാണ് നമ്മൾ കാണിച്ചത്. ദേ നമ്മുടെ അണ്ണൻ അവിടെ പോകുന്നുണ്ട്. അണ്ണൻ്റെ കൂടെ ഒരു അണ്ണൻ്റെ സ്വന്തം സഹചാരിയുണ്ട്. അങ്ങനെ നമ്മൾ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ല കുറേ കാഴ്ചകളുമായി കാണാം. It's me Joby Mani signing off from Makarakoythu.